നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ലെബനൻ യുദ്ധത്തിൽ തങ്ങളുടെ 6 സൈനികർ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന് താങ്ങാവുന്നതിലും വലിയ വേദനയായി. തുടർന്ന് അത്യധികം കോപത്തോടെ ജ്വലിക്കുന്ന ഇസ്രായേലിനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ലെബനനിൽ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ തുടരുന്നത്. ഇന്ന് പുലർച്ചെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ദുരിതാശ്വാസ ക്യാമ്പാണ് ബോംബിട്ട് ഇസ്രായേൽ സേന തകർത്തത്. തെക്കൻ ലെബനനിലാണ് ഇന്നലെ ഹിസ്ബുള്ള തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ 7 സൈനികരെ ഇസ്രായേലിന് നഷ്ടമായത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇസ്രായേൽ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ ആൾനാശമായിരുന്നു ഇന്നലെ തെക്കൻ ലെബനനിലുണ്ടായത്. ഹിസ്ബുള്ളയെ നേരിടാൻ ലെബനനിലേക്ക് കരമാർഗം നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് 8 സൈനികരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. ആദ്യം ഒരു സൈനികൻ വെടിയേറ്റ് മരിച്ചു, തൊട്ടു പിന്നാലെ 7 പേർ. അതിർത്തി പട്ടണമായ മറൂൺ എൽ റാസിന് സമീപം റോക്കറ്റുകൾ ഉപയോഗിച്ച് 3 ഇസ്രയേലി മെർക്കാവ ടാങ്കുകളെ നശിപ്പിച്ചുവെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇതോടെ കൂടുതൽ സൈനികരെ പ്രദേശത്തേക്ക് അയച്ചു. 24 ഗ്രാമങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ അറിയിച്ചു കഴിഞ്ഞു. തെക്കൻ ലെബനനിലെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ഇസ്രയേൽ സേന കടന്നുവരുന്നു എന്ന് ജനങ്ങളെ അറിയിച്ചതിന് ശേഷമാണ് ഇസ്രയേൽ മുന്നോട്ട് നീങ്ങുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ മരുമകൻ ജാഫർ അൽ ഖാസിർ സിറിയയിലെ ദമാസ്കസിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മസേ ജില്ലയിലെ പാർപ്പിട സമുച്ചയം കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രയേൽ ആക്രമണം. ജാഫറിനെ കൂടാതെ ലബനീസ് പൗരന്മാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബഹുമുഖ ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നത്. ഇസ്രായേലിന് നേർക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്ക് അതിനേക്കാൾ ചുട്ട മറുപടി നൽകുമെന്ന് ഇസ്രയേൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇറാന്റെ തിന്മയുടെ അച്ചുതണ്ടിനെതിരായ കഠിന യുദ്ധത്തിലാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കും, ദൈവസഹായത്താൽ വിജയിക്കും. അനുശോചന വീഡിയോയിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വാക്കുകൾ. ആ 8 സൈനികരെയും ഇസ്രയേൽ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. 21 മുതൽ 23 വരെ പ്രായമുള്ള യുവാക്കളാണ് ഈ സൈനികർ. ഇസ്രയേൽ വ്യോമാക്രമണങ്ങളിൽ 50ഓളം ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തുവരുന്നു. 8 സൈനികർക്ക് പകരം അവർ നിരവധി തീവ്രവാദികളുടെ ജീവനെടുക്കും. അതാണ് ഇസ്രയേൽ ശൈലി. 2006 ശേഷം ഇതാദ്യമായി ഇസ്രയേൽ സൈന്യവും ഹിസ്ബുള്ളയും നേർക്കുനേർ വെടിവെപ്പ് നടത്തി. ഇസ്രയേൽ എന്തെങ്കിലും ചെയ്താൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്നാണ് ഇറാൻ ആവർത്തിച്ചു പറയുന്നത്. ടെല്ലവീവിലെ ജഫയിലുണ്ടായ വെടിവെപ്പിൽ 7 പേർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഇപ്പോൾ ഹമാസ് ഏറ്റെടുത്തിരിക്കുന്നു. 2 പലസ്തീൻ യുവാക്കളാണ് വെടിവെപ്പ് നടത്തിയത് എന്ന് ഇസ്രയേൽ അറിയിച്ചു. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പുലർത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഗൾഫ് രാജ്യങ്ങളിലടക്കം മധ്യപൂർവ്വദേശത്ത് വിമാന സർവീസുകൾ വൻതോതിൽ തടസ്സപ്പെടുന്നു.
എപ്പോൾ വേണമെങ്കിലും ഇറാനും ഇസ്രയേലിനുമിടയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്നതാണ് അവസ്ഥ. ടെഹ്റാന്റെ വിജയം അടുത്തെത്തി എന്ന പ്രഖ്യാപനത്തോടെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി വലിയൊരു ആയുധശേഖരത്തിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ചൊവ്വാഴ്ച പങ്കുവച്ചു. കരുതിയിരുന്നോളൂ, ആക്രമണം ശക്തമാക്കും എന്ന് ഇസ്രയേലിന് നേർക്ക് വെല്ലുവിളിയും. പകവീട്ടുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇറാൻ ഇസ്രയേലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ വൻതോതിൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളാണ് ചൊവ്വാഴ്ച ഉപയോഗിച്ചത് എന്ന് പെന്റഗൺ വ്യക്തമാക്കുന്നു. ഫത്ത 2, ഷാഹബ് 3, ഹാജ് കാസിം എന്നീ മിസൈലുകളാണ് ഇറാൻ ദൗത്യത്തിനായി ഉപയോഗിച്ചത്. ഇറാന്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും അപകടകാരികളായ മിസൈലുകളാണ്. എന്നിട്ടും അവ നിർവീര്യമാക്കാനും അവയിൽ ഭൂരിഭാഗം ആകാശത്ത് വെച്ച് തകർക്കാനും ഇസ്രയേലിന് കഴിഞ്ഞു. ഇസ്രയേലിനെതിരെ ഇതാദ്യമായാണ് ഫത്ത 2 ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാൻ ഉപയോഗിക്കുന്നത്. ഹൈപ്പർസോണിക് ക്രൂസ് ഗ്ലൈഡ് വെഹിക്കിൾ വിഭാഗത്തിൽപ്പെട്ടതാണ് ഫത്ത 2 മിസൈലുകൾ. ഏതു പാതയിലൂടെയും സഞ്ചരിച്ച് ലക്ഷ്യം കാണാൻ സാധിക്കും എന്ന അവകാശവാദമായിരുന്നു ഫത്ത 2 മിസൈലുകൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച് ഒരിക്കൽ ഇറാൻ നടത്തിയ അഭിപ്രായ പ്രകടനം. മണിക്കൂറിൽ 16,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും ഫത്ത 2-വിന്. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷിയും അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകളുമുണ്ട് ഈ മിസൈലിന്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആന്റി ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളെ പോലും ഫത്ത 2 മിസൈലിന് തടയാൻ കഴിയുമെന്ന അവകാശവാദമായിരുന്നു മുൻപ് ഇറാൻ ഉയർത്തിയത്. ഇറാനിൽ നിന്നുള്ള ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ നിരീക്ഷിച്ച ആയുധ വിദഗ്ധർ പറയുന്നത് ഫത്ത 2 മാത്രമല്ല, ഷാഹബ് 3 മിസൈലുകളും ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നു. ഷാഹബിന്റെ ഇമാദ്, ഖദർ വേരിയന്റുകളാണ് ഉപയോഗിച്ചത്. 2003-ലാണ് ഷാഹബ് മിസൈലുകൾ ആക്രമണത്തിന് ഉപയോഗിച്ചു തുടങ്ങുന്നത്. ഇറാന് 3000-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട് എന്ന് US വ്യോമസേനാ ജനറൽ കെന്നത്ത് മെക്കൻസി അഭിപ്രായപ്പെടുന്നു. അതിൽ 131 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇക്കഴിഞ്ഞ ദിവസം ഇറാൻ തീർത്തു കളഞ്ഞത്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിൽ ഇസ്രായേലിന് കൂട്ടുനിൽക്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. എന്നാൽ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ തന്നെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് എന്ന് ലോകമാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇറാന്റെ എണ്ണപ്പാടങ്ങൾ കത്തിച്ചു തന്നെയാവും ഇസ്രയേൽ തുടക്കമിടുക. തുടർന്ന് ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ പായിക്കാനും ഇസ്രയേലിന് കഴിയും. ഏതു വിധത്തിലാവും ഇറാൻ തിരിച്ചടിക്കുക എന്നതാണ് ഇവിടെ പ്രധാനം. എപ്പോഴാണ് ഇറാന് നേർക്ക് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്? സമയവും തീയതിയും ഞങ്ങൾ കുറിക്കുമെന്നായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രസ്താവന നടത്തിയത്. ഇറാനിലെ ജനങ്ങളെ വലിയ ഭയം വേട്ടയാടുന്നുവെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. കൊല്ലപ്പെട്ട 8 സൈനികരുടെ കൂടുതൽ വിവരങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടു. ശക്തമായ തിരിച്ചടിക്കൊരുങ്ങി തെക്കൻ ലെബനൻ പൂർണ്ണമായി തകർത്തെറിയുകയാണ് മറുവശത്ത് ഇസ്രയേൽ. ബെയ്റൂത്തിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ സമാനതകളില്ലാത്ത ബോംബാക്രമണവും. മറുവശത്ത് ഇറാന് നേരെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുന്നതിൽ ഒരുപക്ഷെ ഇസ്രയേൽ വ്യാപൃതരായിരിക്കാം. മധ്യ ഇസ്രയേലിലേക്ക് ഇക്കഴിഞ്ഞ രാത്രിയിൽ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഡ്രോൺ ആക്രമണങ്ങളുണ്ടായി.
എന്നാൽ ആകാശത്ത് വെച്ച് തന്നെ ഡ്രോണുകൾ പൂർണ്ണമായി തകർക്കാൻ ഹൂതികൾക്ക് കഴിഞ്ഞു. ഇറാൻ പിന്തുണയോടെയാണ് ഇത്തരമൊരു ഡ്രോൺ ആക്രമണം ഹൂതികൾ നടത്തിയത് ഇന്ന് ഇസ്രയേൽ. ഹിസ്ബുള്ള ഭീകരർ നടത്തിയ ആക്രമണത്തിൽ രക്തസാക്ഷിയായ ഇസ്രയേൽ സൈനികന്റെ അവസാന വീഡിയോ ഇപ്പോൾ ഇസ്രയേലിൽ വൈറൽ. ലോകമാധ്യമങ്ങളിൽ ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ വലിയ ആരാധനയാണ് ജനങ്ങൾക്ക് ഈ യോദ്ധാവിനോട്. ക്യാപ്റ്റൻ എയ്ത്താൻ ഇസഗ കോസ്റ്റർ എന്ന 22-കാരനായ ഇസ്രയേൽ സൈനികൻ കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ പങ്കുവച്ചത്. ഓസ്റ്റനൊപ്പമുള്ള 7 സഹപ്രവർത്തകരും ഹിസ്ബുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വീഡിയോയിൽ പുഞ്ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന ഓസ്റ്റൻ പറയുന്നത്, താനും സഹപ്രവർത്തകരും ഹിസ്ബുള്ള ഭീകരരെ നേരിടാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ഞങ്ങൾക്ക് ലഭിച്ചത് ചരിത്രപരമായ അവസരമാണ്. ക്യാപ്റ്റൻ ഭാവിയിൽ തന്റെ സഹോദരിയുടെ മക്കൾ വളർന്ന് വലുതാകുമ്പോൾ അവരുടെ ഭാവിക്കിത് ഗുണം ചെയ്യും എന്നും തന്റെ വീഡിയോയിൽ പറയുന്നു. കുടുംബത്തിലെ ആരോടെങ്കിലും താൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണമെന്ന് അദ്ദേഹം അപേക്ഷിക്കുന്നു. പുതുവത്സരാശംസകൾ നേരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും എന്റെ ഹൃദയത്തിലുണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നു. അവസാന വിജയം വരെ താൻ പോരാടുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.